വീണ്ടും പരാതി വന്നു, ഡിസ്മിസ് ചെയ്തു. ഇപ്പം അദ്ദേഹം പാർട്ടിക്ക് പുറത്തുള്ള ആളാണ്. അത് കാരണം ഞങ്ങൾക്ക് അദ്ദേഹം എന്ത് ചെയ്തു പോയി എന്നുള്ളപ്പോൾ അന്വേഷിക്കേണ്ട കാര്യം ഇപ്പോൾ പാർട്ടിക്കില്ല.
പക്ഷെ തങ്കപ്പേട്ടൻ ഉൾപ്പെടെ പ്രവർത്തിച്ച് വിജയിപ്പിച്ച് വിട്ട എം എൽ എ, നിയമസഭയിലേക്ക് വിട്ട ഒരു എം എൽ എ ആണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള തെറ്റുകൾ ചെയ്തതിനെ തുടർന്ന് ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന അയാൾ.
അല്ല, ആയിക്കോട്ടെ, ഞങ്ങൾ ഞങ്ങൾ ആരായാലും ഒരു തെറ്റ് ചെയ്താൽ ഉചിതമായ നടപടി സ്വീകരിക്കുക എന്നുള്ള പാർട്ടിയുടെ കടമയാണ്. അത് നൂറ് ശതമാനം ജനമധ്യത്തിൽ മറ്റു പാർട്ടിയേക്കാൾ വ്യത്യസ്തമായി പാർട്ടി നടപടിയെടുത്ത് വെളിയിലാക്കി.
പക്ഷേ
കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ച ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ആവശ്യപ്പെടണ്ടേ ഇങ്ങനെയുള്ള അല്ല,
ഡിസ്മിസ് ചെയ്തല്ലോ ഞങ്ങൾ. ഞങ്ങൾ
അല്ല, എം എൽ എ സ്ഥാനം എം എൽ എ സ്ഥാനം തുടരുന്നത് ശരിയാണോ?
അതല്ല അല്ല അതല്ല തങ്കപ്പേട്ട, ഈ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റാനുള്ള ഒരു നീക്കം നടത്താൻ കോൺഗ്രസിന് ധാർമ്മികപരമായിട്ട് ഉത്തരവാദിത്തമില്ലേ?
അല്ല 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 എല്ലാം മാറ്റാനില്ല. നിൽക്ക്, ഞാൻ പറഞ്ഞട്ടെ, അദ്ദേഹത്തിന് ഡിസ്മിസ് ചെയ്താൽ ഞങ്ങൾക്ക് എന്താ അയാളുടെ മേൽ പവർ കഴിഞ്ഞു ആണ്, കഴിഞ്ഞല്ലോ.
കൈപ്പത്തി ചിഹ്നത്തിലാണ് അദ്ദേഹം മത്സരിച്ചത്.
നിൽക്ക്, ഞങ്ങൾ ഞങ്ങളല്ലല്ലോ എം എൽ എ കളയേണ്ടത്. ഞങ്ങൾ നിയമപരമായി അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പം അദ്ദേഹം പാർട്ടിക്ക് പുറത്താണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു നിയന്ത്രണം ഞങ്ങൾക്കില്ല. അദ്ദേഹം ഞങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
എം എൽ എ സ്ഥാനം തുടരുന്നത് ധാർമ്മികമായി ശരിയാണോ?
ഏയ്, അത് ഞാൻ ചോദിച്ചട്ടെ, അത് അയാൾ സ്വയം തീരുമാനിക്കേണ്ടതാണ്, ഞങ്ങളല്ല.
അല്ല, എങ്ങനെയാണ്
അല്ല,
കാരണം പുറത്തായ ആളെ കുറിച്ചിട്ട് പുറത്തായ ആളെ കുറിച്ച് ഞങ്ങളെങ്ങനെ ധാർമ്മികത പറയാൻ പറ്റും?
ധാർമ്മികമായത് ശരിയാണ് എം എൽ എ സ്ഥാനം തുടരുന്നത്?
ഞങ്ങളെ ഞങ്ങളുടെ ഒരു ഒരു സംഘടനാ മര്യാദയ്ക്ക് ഇതിന് ആരോപണം വന്നപ്പോൾ ആദ്യം സസ്പെൻഡ് ചെയ്തു, പിന്നെ വന്നപ്പോൾ ഡിസ്മിസ് ചെയ്തു. ഇപ്പം അദ്ദേഹം പാർട്ടിയിലില്ല, ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല. അദ്ദേഹം പിന്നെ എന്ത് ചെയ്യണം എന്നുള്ള അദ്ദേഹം സ്വയം അനുഭവിക്കുക, സ്വയം ചെയ്യുക എന്നല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല.
തങ്കപ്പേട്ടന്റെ ഒരു അഭിപ്രായം എന്താ?
ഈ Palakkad എം എൽ എ എന്ത് ചെയ്യണം?
ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരു പാർട്ടി മെമ്പറാണെങ്കിൽ ഞങ്ങൾ ആരാവട്ടെ, ഒരു പാർട്ടിക്കാരാണെങ്കിൽ ഞങ്ങൾക്ക് അതിൽ നിയന്ത്രണമുണ്ട്, അയാൾ ഇങ്ങനെ ചെയ്യണം പറയാം. ഇതിപ്പോൾ പാർട്ടിക്കാരനല്ലല്ലോ.
മറ്റു പാർട്ടിയിലുള്ളവരെ വരെ നമ്മൾ അത്തരത്തിൽ രാജിവെക്കണം
അല്ല, അപ്പൊ രാജിവെക്കണം എന്ന് ആവശ്യപ്പെടാറുണ്ടല്ലോ.
അങ്ങനെയല്ല, അങ്ങനെയല്ല, അല്ല, നമ്മൾ നമ്മുടെ അതിനകത്ത് ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കടമ നിർവഹിച്ചല്ലോ, പാർട്ടി ചെയ്തല്ലോ.
ആവശ്യപ്പെടുന്നതല്ലേ
ഇതുപോലെ അന്തസ്സായിട്ടുള്ള പാർട്ടി വേറെ അതാ ഡിസ്മിസ് ചെയ്ത് അദ്ദേഹം ഞങ്ങൾക്ക് പാർട്ടിയുടെ പുറത്താണ്, അല്ലാണ്ട് സസ്പെൻഡ് കൂടിയല്ല, ഡിസ്മിസ് ആണ്. അദ്ദേഹത്തെ ഞങ്ങൾ ഞങ്ങൾ അതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
തങ്കപ്പേട്ട? അങ്ങനെയല്ല, അതായത് മറ്റു പാർട്ടികളിലുള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിക്കോട്ടെ, മുതിർന്ന നേതാക്കൾ പറയും രാജിവെക്കണമെന്നൊരു ആവശ്യം ഉന്നയിച്ചു വരും.
രാജിവെക്കണം.
ഇത് അതേപോലെ ഇപ്പോൾ രാഹുൽ Palakkad M L A ആണ്, തങ്കപ്പൻ ഉൾപ്പെടെ ആ
ഇനി ഇല്ല ഇനി അല്ല, ഞാൻ പറയട്ടെ, അയാൾ ഡിസ്മിസ് ചെയ്ത ആളുടെ പേരിൽ ഞങ്ങൾ എങ്ങനെ പറയും? ഇനി അയാൾ സ്വയം തീരുമാനിക്കുക, ഏത് വേണോ വേണ്ടിയെന്ന് അയാളെൻ്റെ തീരുമാനമാണ്. അല്ലാതെ പാർട്ടിക്ക് അയാളുടെ പേര് ഞാൻ ചോദിക്കട്ടെ, പുറത്താക്കിയാൽ ഞങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും ഞാൻ അയാളെ കുറിച്ചിട്ട്?
തങ്കപ്പേട്ട, ആളെങ്ങനെയാണ് എം എൽ എ ആയത്?
അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല, അയാൾ ഞങ്ങളുടെ പാർട്ടിയിലല്ല.
ആളെങ്ങനെയാണ് എം എൽ എ ആയത്?
അല്ല, ഇപ്പൊ ആയിരുന്നു, പക്ഷെ അയാളെ എനിക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തു, പാർട്ടി ഡിസ്മിസ് ചെയ്തു.
കോൺഗ്രസ്
ഇനി ഡിസ്മിസ് ചെയ്ത് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ ഞങ്ങളുടെ ബന്ധം എല്ലാം കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. ഇനി അയാളുടെ പേരിൽ ഞങ്ങൾക്ക് ഞങ്ങൾ നിയന്ത്രണമില്ല ഞങ്ങളുടെ കയ്യിൽ.
തങ്കപ്പേട്ടൻ
അയാൾ സ്വയം തീരുമാനിക്കട്ടെ.
തങ്കപ്പെട്ട കോൺഗ്രസ് വിജയിപ്പിച്ച് അയച്ച ഒരു ആളാണ്
അല്ല, പാലക്കാട് ഡി സി സി
ആണ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ,
തങ്കപ്പൻ ഉൾപ്പെടെയുള്ള ആളുകളെ വിശ്വസിച്ച് ഒരുപാട് ആളുകൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ഒരാളാണ്.
ഉവ്വ് ഉവ്വ്.
അദ്ദേഹം എം എൽ എ ആയിട്ട് ഇപ്പോഴും തുടരുകയാണ്. സീരിയസ് ആയിട്ടുള്ള ഒഫൻസ് ആണ് അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത്.
അല്ല, ഇനി അദ്ദേഹം രാജിവെക്കണോ രാജിവെക്കണത് പാർട്ടിക്ക് അങ്ങോട്ട് പറയാൻ കഴിയില്ലല്ലോ.
അല്ല, എങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക?
അയാൾ സ്വയം ചെയ്യണം, അയാൾ സ്വയം ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ഏ കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ ധാർമ്മികത നിൽക്കില്ലേ?
കാരണം എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിച്ച് കോൺഗ്രസിന് വോട്ട് ചെയ്യുക? വോട്ട് ചെയ്ത ആൾ ഒരു
അല്ലെ, കോൺഗ്രസ് ഇങ്ങനെ ഒരു ചെറിയൊരു സൂചന കിട്ടാത്ത മുമ്പ് ഡിസ്മിസ് ചെയ്തൊരു പാർട്ടി, അത് അതുപോലെയാണോ മറ്റു പാർട്ടി? നിങ്ങൾ നോക്കൂ, ഞാൻ എണ്ണി പറയുന്നില്ല.
വോട്ട് ചെയ്ത ജനങ്ങളോട് വോട്ട് ചെയ്ത ജനങ്ങളോട് കോൺഗ്രസിന് ഒരു ഒരു പ്രതിബദ്ധതയില്ലേ?
പ്രതിബദ്ധത അത് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഡിസ്മിസ് ചെയ്തത്.
അത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് പാർട്ടിക്കാരോട് ഉള്ള ഒരു മറുപടി,
അദ്ദേഹം ഇപ്പോഴും
പാർട്ടി
ജനങ്ങളോട്
എം
അല്ല, പാർട്ടിക്കാർ ജനങ്ങളോട് തന്നെയുള്ള മറുപടി തന്നെ അത്.
മറുപടി നിങ്ങൾ
അത് ഇങ്ങനെ ഒരു ആരോപണം കിട്ടിയപ്പോ ഞാനൊരു കാര്യം ചെയ്യില്ല, ഇദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോഴാക്കിയല്ല നിങ്ങൾ ഓടി വന്നത്, ഇതിനേക്കാൾ ആരോപണമുള്ളവർ അപ്പുറം നിൽക്കുമ്പോൾ അങ്ങോട്ടൊരു മറു ചോദ്യം ചോദിച്ചൂടെ? ഒരു കാര്യം ചോദിക്ക്, ഞങ്ങള് ഒരു എം എൽ എ ജയിപ്പിച്ചു എന്നുള്ള പേരിൽ തന്നെ അദ്ദേഹത്തിനെ ഡിസ്മിസ് ചെയ്തു പറഞ്ഞാൽ എൻ്റെ അർത്ഥമാണ് ഇനി ഇല്ലാന്ന്, ബന്ധം പോയി എന്നെ അർത്ഥം. ഇനി അദ്ദേഹത്തിന്റെ പേരിലില്ല. ഇത് മറ്റു പാർട്ടികൾ എത്രയുണ്ടല്ലോ ഇവിടെ, ഇതിനേക്കാൾ നേരിട്ടുള്ള ആരോപണമുള്ളവരുണ്ടല്ലോ, അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കൂ. ഇവിടെ ഞങ്ങൾ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ പേരിൽ ഞങ്ങൾ എന്ത് ചെയ്യണം ഞങ്ങൾക്ക് പറയാൻ അവകാശം കഴിഞ്ഞു, പോരെ?
രാഹുൽ എന്തോ ചെയ്തോട്ടെ എന്നുള്ള രീതിക്ക്.
അല്ലല്ല, അദ്ദേഹം ഇനി സ്വയം ചെയ്യേണ്ടതാണ്, ഞങ്ങൾ ചെയ്യേണ്ടതല്ല. Okay.
Yes, D C C അധ്യക്ഷൻ എ തങ്കപ്പന്റെ പ്രതികരണം. അദ്ദേഹം പറയുന്നത് പാർട്ടി ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ട്. സ്വാഭാവികമായും എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ നിലവിൽ പാർട്ടിക്ക് കഴിയില്ല. അത് തീരുമാനിക്കേണ്ടത് സ്പീക്കറാണ്. സാങ്കേതികപരമായി അതിന് റോളില്ല പാർട്ടിക്കെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ വ്യക്തിപരമായി രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടതല്ലേ എന്ന് മാധ്യമപ്രവർത്തകർ തുടരെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അതിന് നേരിട്ടൊരു മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നതുകൂടി കാണണം.
യെസ്, അതെ, അതെന്തായാലും പക്ഷേ ഇങ്ങനെ ഒരു കാര്യത്തിൽ പറയുമ്പോൾ രാഹുലിനോട് പാർട്ടിക്ക് രാജി ആവശ്യപ്പെടാമല്ലോ.
രാഹുലിനോട് അല്ല, ഈ ഘട്ടത്തിലും സാങ്കേതികമായി അവർക്ക് പറയാം, അവർക്ക് പാർട്ടിക്കാരനല്ലാത്ത ഒരാളോട് എങ്ങനെ രാജിവെക്കാൻ ആവശ്യപ്പെടാം എന്ന് പറയാം. പക്ഷെ നേരത്തെ കഴിയുമായിരുന്നു.
ഉം പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പ് അത്തരമൊരു നീക്കം നടത്താൻ കഴിയുമായിരുന്നു.
ആ പാ ആ അതെ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതിന് മുമ്പേ രാജി ആവശ്യപ്പെട്ട് പുറത്താക്കാമായിരുന്നു പാർട്ടിക്ക്.
പക്ഷേ
അത് ചെയ്തില്ല. പാർട്ടി ആ സമയത്തെടുത്ത ഒരു സ്ട്രാറ്റജി അതായിരുന്നു, പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുന്നു, സ്വന്തം നിലയ്ക്ക് തീരുമാനം എടുക്കട്ടെ എന്നൊരു ലൈൻ എടുത്തു. എന്തായാലും ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കുന്നു എ തങ്കപ്പനും കോൺഗ്രസും. എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി തന്നെ.
ഇനി രാജിവെക്കണോ എന്നുള്ളത് ഒരുപക്ഷെ രാഹുലിന്റെ ഒരു വ്യക്തിപരമായ വിവേചനാധികാരം കൂടി ആയിരിക്കണം. ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായി സമൂഹ മധ്യത്തിൽ ഇത്തരം ഒരു കേസിന്റെ പേരിൽ അറസ്റ്റിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സ്ഥാനത്ത് തുടരണോ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിക്കുമോ എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇനി രാജിവെച്ചാലും ഇല്ലെങ്കിലും അതൊരു വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളത് കാരണം ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. വളരെ ചുരുങ്ങിയ മാസങ്ങളേ ഉള്ളത് കൊണ്ട് തന്നെ ഒരു റീ ഇലക്ഷനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ രാജിവെക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയാം. അതിനപ്പുറത്തേക്ക് അത് രാഷ്ട്രീയ ആയുധമാക്കാൻ എതിരാളികൾ ശ്രമിക്കുമെന്നുള്ളത് മാത്രമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് മറ്റ് ചർച്ചകൾക്ക് കൂടി വഴിവെക്കുന്നത് വീണ്ടും കോൺഗ്രസിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കോൺഗ്രസ് ആകട്ടെ നടപടിയെടുത്തു, രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്ന നിലപാടിലേക്ക് കടക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിലിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീക്കങ്ങൾ സംബന്ധിച്ചാണ് രസം. കാരണം രാഹുലിന് അഭിഭാഷകരുമായി സംസാരിക്കാനോ ഇനിയുള്ള നീക്കങ്ങളെക്കുറിച്ചൊന്ന് പ്ലാൻ ചെയ്യാനോ ഒന്നും സമയം കൊടുത്തിട്ടില്ല.
അതെ,
ഇനിയിപ്പോൾ അഭിഭാഷകരുടെ അഭിഭാഷകർക്കാണെങ്കിൽ തന്നെ ഈ ആശയക്കുഴപ്പം ഉണ്ടാകും. കാരണം രാഹുലായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല, ഇനി ഇനി എന്ത് ചെയ്യും, എങ്ങനെ മൂവ് ചെയ്യും എന്ന കാര്യത്തിൽ രാഹുലിന്റെ ഒരു മനസ്സറിഞ്ഞിട്ട് അഭിഭാഷകർക്ക് നീങ്ങാൻ കഴിയുകയുള്ളൂ.
പറ്റിയിട്ടില്ല.
അതിനുള്ള സമയം പോലീസ് നൽകിയിട്ടില്ല. അപ്പൊ ഇനിയൊട്ട് അഭിഭാഷകർക്കാണ് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയുന്നൊരവസ്ഥയുമില്ല. അപ്പോൾ നിലവിൽ മൊത്തത്തിൽ ലോക്കാണ്. അഭിഭാഷകർക്ക് സ്വന്തം നിലയിൽ നീങ്ങാൻ കഴിയുമോ എന്നത് കണ്ടറിയണം. എന്തായാലും അഭിഭാഷകരുടെ പ്രതികരണം തന്നെയെങ്കിലും ഇന്ന് ഈ പകലിൽ വരുമെന്ന് നമ്മൾ കരുതുന്നുണ്ട്. അദ്ദേഹം ആരെയാണ് ഈ കേസ് ഏൽപ്പിച്ചത്? നേരത്തെയുള്ള കേസുകൾ ഏൽപ്പിച്ച ആൾ തന്നെ ആയിരിക്കുമോ ഈ കേസിലും ഹാജരാവുക?
അതെ, പക്ഷെ ഇങ്ങനെ ഒരു കേസിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു അഭിഭാഷകരെ കാണാൻ അവിടെ എത്തിയാൽ കാണാൻ അനുവദിക്കുമെന്ന് തോന്നുന്നു. കാരണം ഒരാൾക്ക് നിയമസഹായം എന്നുള്ളത് അത് പോലീസിന് ഡിനൈ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായതുകൊണ്ട് ഞാ
അല്ല, അത് കോടതിയിൽ എത്തുമ്പോഴല്ലേ, കോടതിയിൽ എത്തുമ്പോഴായിരിക്കും. കാരണം ഒരു കൂടിക്കാഴ്ചക്കൊന്നും ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല.
സ്റ്റേഷനിൽ ഒരു പക്ഷെ അനുവദിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നു.
സ്റ്റേഷനിൽ അനുവദിക്കുമോ എന്ന് അറിയില്ല. എയർ ക്യാമ്പിലേക്കാണ് കൊണ്ടുപോയിരിക്കുക. എയർ ക്യാമ്പിൽ എന്തായാലും അഭിഭാഷകരെ അനുവദിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
അതെ, ആ
എങ്കിൽ കൂടിയും എന്തായിരിക്കും ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഇനിയുള്ള നീക്കങ്ങൾ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാനമായ കേസാണെന്ന് നമ്മൾ പറഞ്ഞു.
അതെ,
ഏത് രണ്ടും മൂന്നും കേസുകൾ സമാനമാണ്, മോഡസ് ഓഫ് ഓപ്പറാൻഡി അടക്കം സമാനമാണ്.
സമാനമാണ്.
രണ്ട് കേസിലും പരാതിക്കാരികൾ വിവാഹിതരാണ്. ഇപ്പൊ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെയാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്. പിന്നീട് ബലാത്സംഗ കേസും കാര്യങ്ങളൊക്കെ വന്നു.
അതെ,
അപ്പോൾ കോടതിയിലെത്തുമ്പോൾ ഇത് എന്താകും എന്നതും പ്രധാനപ്പെട്ട സംഗതിയാണ്.
തീർച്ചയായിട്ടും.
എന്തായാലും ഒന്ന് റിമാൻഡ് ചെയ്യും. പക്ഷേ ഇദ്ദേഹം ജാമ്യത്തിന് പോയി കഴിഞ്ഞാൽ രണ്ടും മൂന്നും കേസുകളിലെ സാമ്യതകളും സമാനതകളും വെച്ച് എന്തായിരിക്കും അതിന്റെ ഭാവി എന്ന് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും അഭിഭാഷകന്റെ ഒരു പ്രതികരണം ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു, അല്ലേ?
യെസ്, അപ്പോ അതാണ് അഭിഭാഷകന്റെ ഒരു പ്രതികരണം എന്താണ് ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയേണ്ടത്. എന്തായാലും അത്.